ആഗോള വെനെറിനി സന്യാസിനി സഭയ്ക്ക് കണ്ണൂരിൽ നിന്നൊരു അമരക്കാരി. ഇറ്റലി ആസ്ഥാനമായുള്ള വെനെറിനി സഭയുടെ സുപ്പീരിയർ ജനറലായി സിസ്റ്റർ സിസി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള വാർത്ത വളരെ അത്ഭുതത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാൻ കേട്ടത്. കണ്ണൂർ രൂപതയിലെ പിലാത്തറ എന്ന കൊച്ചു ദേശത്തെ വ്യാകുലമാതാ ദേവാലയ ഇടവകാംഗമായ സിസലി എന്ന സിസ്റ്റർ സിസി വെനറീനി സഭയിലെ ഏഷ്യയിലെ തന്നെ ആദ്യ ഇന്ത്യൻ വംശജയായ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് തന്നെയായിരുന്നു അത്ഭുതത്തിന് പുറകിൽ. ഈ നേട്ടം കേരള സഭയോടൊപ്പം കണ്ണൂർ രൂപതയോടൊപ്പം പിലാത്തറ ഇടവകയോടൊപ്പം മുരിങ്ങാമലിൽ കുടുംബത്തോടൊപ്പം ഞാനും അഭിമാനത്തോടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ഞങ്ങളുടെ ബാല്യ കൗമാര കാലഘട്ടം ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. അന്ന് ലാബ്സ് എന്ന കൊച്ചു സംഘടനയാണ് ഞങ്ങളുടെ ഇടവകയിൽ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് CLC ഈ മേഖലയിൽ സജീവമായി തുടങ്ങുന്നത്. അന്ന് ഫാദർ ജോസഫ് വളണ്ടറായിരുന്നു ഇടവക വികാരി. കുട്ടികളിലുള്ള കഴിവുകൾ മനസ്സിലാക്കി അത് പുറത്തെടുത്ത് നേതൃനിരയിലേക്ക് വളർത്തുന്നതിൽ അച്ഛന് അപാരമായൊരു കഴിവുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ CLC പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്കൊപ്പം ഒരു ജ്യേഷ്ഠ സഹോദരിയെപ്പോലെ കൂടെ നിന്ന വ്യക്തിത്വമായിരുന്നു സിസ്റ്റർ സിസി. ഇന്ന് പിലാത്തറ സെയിൻറ്റ് ജോസഫ് കോളേജിന്റെ ഭാഗമായുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആ പഴയ ബിൽഡിങ്ങിലെ നവജ്യോതി സെന്ററായിരുന്നു ഞങ്ങളുടെ പരിശീലന കളരി. വിശ്വാസ പരിശീലന ക്ലാസുകളും നേതൃപരിശീലന ക്ലാസുകളും ഇവിടെയാണ് നടന്നിരുന്നത്. മതാധ്യാപികയും സംഘടനാ പ്രവർത്തനത്തിലും ഞങ്ങളോടൊപ്പം വളർന്നു വന്ന പ്രിയപ്പെട്ട ഈ സഹോദരിയുടെ ഉന്നതമായ സ്ഥാനലബ്ധിയിൽ ഞങ്ങളും സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. മുരിങ്ങമ്യാലിൽ തോമസിന്റെയും ഏലിയാമ്മയുടെയും 10 മക്കളിൽ ആറാമത്തെയാൾ ആയിരുന്നു സിസിലി. വിശുദ്ധ കുർബാനയിൽ അനുദിനം വിശ്വാസപൂർവ്വം പങ്കെടുക്കുന്നവരായിരുന്നു മാതാപിതാക്കൾ. ഇടവകയിലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകുന്ന ഒരു മാതൃക കുടുംബം. വിശ്വാസത്തിൽ ആഴപ്പെട്ടിട്ടുള്ള കുടുംബ പശ്ചാത്തലം തന്നെയാണ് ഈ വിളിയിലേക്ക് എത്തിച്ചത് എന്ന് പറയാം. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നതിനോടൊപ്പം ടൈപ്പ് റൈറ്റിംഗും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് അന്ന് പിലാത്തറ വ്യാകുലമാതാ ദേവാലയ ഇടവക വികാരി ഫാദർ ജോസഫ് വളണ്ടർ ചെന്ന് കണ്ട് കുറേ നാളായി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ആഗ്രഹം തുറന്നു പറഞ്ഞു. വീട്ടുകാർ അനുകൂലിക്കില്ല എന്ന ചിന്തയിലാണ് അച്ഛനെ നേരിട്ട് സമീപിച്ചത്. എനിക്ക് വെള്ളവസ്ത്രം ധരിക്കുന്ന ഒരു സന്യാസിനിയാവണം എന്നായിരുന്നു ആഗ്രഹം. അച്ഛൻ പറഞ്ഞതെല്ലാം കേട്ടു. നേതൃപാടവമുള്ള ഒരാളാണ് എന്ന് നേരത്തെ മനസ്സിലാക്കിയിരുന്ന അച്ഛൻ രാഷ്ട്രീയ നേതാവാകുവാനുള്ള കഴിവാണ് നിന്നിൽ എനിക്ക് കാണാൻ പറ്റുന്നത് എന്ന മറുപടിയാണ് പറഞ്ഞത്. വർഷങ്ങൾക്ക് ശേഷം അച്ഛന്റെ പ്രവചനം മറ്റൊരു രീതിയിൽ ഇവിടെ പൂർത്തിയാവുകയാണ്.
അത് യേശുവിൻ്റെ രാജ്യം പടുത്തുയർത്തുവാനുള്ള നേതൃത്വമാണ് എന്ന് മാത്രം. 7 മാസം വേണ്ടിവന്നു ഒരു തീരുമാനത്തിലെത്താൻ. മൂത്ത സഹോദരി മോളി വഴി വീട്ടിൽ മാതാപിതാക്കളെ ഈ ആഗ്രഹമറിയിച്ചു. അപ്പച്ചൻ എതിർത്തൊന്നും പറഞ്ഞില്ല. ഈ യാത്രയിൽ നിനക്കെന്തെങ്കിലും പ്രയാസമുണ്ടാകുമെങ്കിൽ ഈ വീടിൻ്റെ വാതിൽ എന്നും നിനക്കായി തുറന്നു തന്നെ കിടക്കും എന്നാണ് അപ്പച്ചൻ പറഞ്ഞത്. അപ്പച്ചൻ്റെ ഈ സമ്മതം ഏറെ സന്തോഷവതിയാക്കി. സഹോദരങ്ങൾക്കും ഈ തീരുമാനം വിഷമമുണ്ടാക്കിയെങ്കിലും നിരുത്സാഹപ്പെടുത്തിയില്ല. കുടുംബത്തിൻ്റെ പിന്തുണയോടെ തുടർന്നങ്ങോട്ട് സന്യാസ ജീവിതത്തിൻ്റെ പടവുകൾ ആവേശത്തോടെ ചവിട്ടിക്കയറുകയായിരുന്നു. കോഴിക്കോട് പ്രൊവിൻഷ്യൽ ഹൗസിൽ ആദ്യകാല പരിശീലനം പൂർത്തിയാക്കി. 1992 ഡിസംബർ 15-ന് സഭാവസ്ത്രം സ്വീകരിച്ചു. ആദ്യമായി ഏറ്റെടുത്ത ശുശ്രൂഷാ മേഖല തന്നെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. 1993 മുതൽ 94-ൽ പെരിന്തൽമണ്ണ ദീപാലയം സ്കൂൾ ഫോർ the ബ്ലൈൻഡിൽ സേവനമനുഷ്ഠിച്ചു. കണ്ണിൽ വെളിച്ചമില്ലാത്തവരുടെ അകക്കണ്ണിൽ വെളിച്ചമാവുക എന്നത് ശ്രമകരമായിരുന്നെങ്കിലും ആ ദൗത്യം കറകളഞ്ഞ ആത്മാർത്ഥതയോടെ നിറവേറ്റി. അതുതന്നെയായിരുന്നു ഈ തീർത്ഥാടനത്തിലെ ആദ്യ ചവിട്ടുപടി. തുടർന്ന് 1995 മുതൽ 2000 വരെ 5 വർഷക്കാലം ഒറീസയിൽ മിഷൻ മേഖലയിലായിരുന്നു. ടൈപ്പ് റൈറ്റിങ്ങും ഷോർട്ട് ഹാൻഡും വശമായതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്കൂൾ ഓഫീസിൽ പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ ശുശ്രൂഷ തുടർന്നു. സിസ്റ്റർ ആകുന്നതിന് മുമ്പുള്ള പരിശീലന കാലമായിരുന്നു അത്. പരിശീലനത്തിൻ്റെ ഭാഗമായി വില്ലേജുകളിൽ വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ ഒന്നിച്ച് താമസിച്ചതും 3 മാസത്തോളം ഒറീസയിലെ കരിയർ ഹോസ്പിറ്റലിൽ രോഗികളോടൊപ്പം ചെലവഴിച്ചതും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായകമായി. 1999 കാലയളവിൽ തുടർച്ചയായി 15 ദിവസത്തോളം ഒറീസയിൽ നീണ്ടുനിന്ന കൊടുങ്കാറ്റും പേമാരിയും വിതച്ച ദുരന്തം ഉള്ളുലയ്ക്കുന്നതായിരുന്നു. കുമിഞ്ഞുകൂടിക്കിടന്ന ജീവനറ്റ ശരീരങ്ങൾ മറവ് ചെയ്ത കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇന്നും മനസ്സ് പിടയ്ക്കുന്നു എന്ന് സിസ്റ്റർ സിസി പങ്കുവയ്ക്കുന്നു. അറപ്പും വെറുപ്പും കൂടാതെ കനിവോടെ കരുത്തോടെ പ്രാർത്ഥനാപൂർവം ചെയ്ത ഈ പ്രവർത്തനങ്ങളിലൂടെ സിസ്റ്റർ സിസി എന്ന വ്യക്തിയെ കൂടുതൽ ഉയർന്ന ഉത്തരവാദിത്തത്തിലേക്ക് ദൈവം ഒരുക്കിയെടുക്കുകയായിരുന്നു. തുടർന്ന് 2000 ആണ്ട് ജൂബിലി വർഷത്തിൽ നിത്യവ്രത വാഗ്ദാനം എടുക്കുന്നതിൻ്റെ ഒരുക്കത്തിനായി ഇറ്റലിയിലേക്ക് പോയി. 4 മാസത്തെ ഒരുക്കത്തിനൊടുവിൽ അവിടെ വെച്ച് നിത്യവ്രത വാഗ്ദാനം എടുത്ത ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. 2001-ൽ ഫോർമേറ്റേഴ്സ് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം 2007 വരെ ഇന്ത്യയിൽ ഇന്ത്യൻ പ്രൊവിൻസിലെ നോവിസ് മിസ്ട്രസായി പരിശീലകയുടെ ദൗത്യം ഏറ്റെടുത്തു. തൻ്റെ സഭയിലെ സന്യാസിനിമാരെ കർത്താവിൻ്റെ മണവാട്ടിമാരായി ഒരുക്കിയെടുക്കുന്നതിലും ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ ഏറെ മികവോടെ പൂർത്തിയാക്കുന്ന തൻ്റെ സിദ്ധി പുറത്തെടുത്തു.
അധികം വൈകാതെ 2007 നവംബർ മാസത്തിൽ ഇറ്റലിയിൽ വച്ച് നടന്ന 12-ാമത് ജനറൽ ചാപ്റ്ററിൽ വച്ച് സഭയുടെ ജനറൽ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെടുകയും ശേഷം ഒരു വ്യാഴവട്ടക്കാലം വെനറീനി സഭയുടെ ഭരണകാര്യങ്ങളിൽ കൗൺസിലറായും വികാരി ജനറലായും ഇറ്റലിയിൽ സേവനം ചെയ്യുകയും ചെയ്തു. മദർ ജനറലിന്റെ കൂടെ തുടർച്ചയായി 12 വർഷം വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചു. വെനറീനി സഭയുടെ ഔദ്യോഗിക കാര്യങ്ങളിലെല്ലാം തന്റെ കയ്യൊപ്പ് ചാർത്തി. കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിൽ അദ്വിതീയമായ പങ്കുവഹിച്ചു. ഒറിയ, ഹിന്ദി, ഇംഗ്ലീഷ്, ഇറ്റാലിയൻ തുടങ്ങിയ ഭാഷകളിലെ പ്രാവീണ്യം ഇതിന് വളരെയധികം സഹായകമായി. 2020-ൽ വീണ്ടും ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോൾ തന്റെ ശുശ്രൂഷ വഴിയിൽ വീണ്ടും ഒരു പൊൻതൂവൽ ചേർക്കപ്പെട്ടു. 2022-ൽ ഇന്ത്യൻ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങളെല്ലാം അസാമാന്യ കരവിരുതോടെ കൈകാര്യം ചെയ്തപ്പോൾ പിന്നീട് ദൈവം ഉയർത്തിയത് വെനറീനി സഭയിലെ ഏറ്റവും ഉയർന്ന പദവിയിലേക്കായിരുന്നു. 2025 ജൂലൈ 14-ന് ഇറ്റലിയിൽ വെച്ച് നടന്ന ജനറൽ ചാപ്റ്ററിൽ ഏഷ്യയിലെ തന്നെ ആദ്യ ഇന്ത്യൻ വംശജയായ വെനറീനി സന്യാസിനി സഭയുടെ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് ആഗോള വെനറീനി സഭാ സമൂഹം മുഴുവനും സിസ്റ്ററിന്റെ നേതൃപാടവവും കരുതലും സ്നേഹവും അനുഭവിക്കുവാൻ ദൈവം ഇടയാക്കിയിരിക്കുകയാണ്. ക്രൂശിതനായ ക്രിസ്തു അവനിലാണ് എന്റെ പ്രത്യാശ എന്ന് പ്രഖ്യാപിച്ച് ക്രൂശിതനോടുള്ള അഗാധമായ തന്റെ സ്നേഹത്താൽ ത്യാഗപൂർണമായ ജീവിതം നയിച്ച് അന്ധതയിൽ ജീവിച്ചവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വെളിച്ചം പകർന്ന് 3 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ച വെനറീനി സഭാസ്ഥാപകയായ വിശുദ്ധ വെനറീനിയുടെ മാധ്യസ്ഥത്താൽ സിസ്റ്റർ സിസിക്ക് തികഞ്ഞ ക്രിസ്തു സ്നേഹത്തോടെ, പ്രജ്വലമായ പ്രേഷിത തീക്ഷ്ണതയോടെ ദൈവസ്നേഹം ഈ ലോകത്തിലേക്ക് പകരുവാൻ സാധിക്കട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ ഉന്നത പദവിയിലെത്തിയപ്പോഴും എനിക്ക് ആ മുഖഭാവത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലും പണ്ട് പിലാത്തറ ഇടവകയിലെ സഹപ്രവർത്തകയായിരുന്ന സിസിയിൽ നിന്നും ഒട്ടും അകലം അനുഭവപ്പെടുന്നില്ല. ഇതിലൂടെ ഈ സഹോദരി നമുക്ക് പകർന്നു നൽകുന്ന ചില നല്ല പാഠങ്ങളുണ്ട്. തങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ എവിടെയായാലും ഏത് പദവിയിലായാലും ലാളിത്യത്തോടെ, പുഞ്ചിരിയോടെ, സഹാനുഭൂതിയോടെ പെരുമാറുക. ഈ ലാളിത്യവും വിനയവും തന്നെയാണ് ഈ ഉയർച്ചയുടെ അടിസ്ഥാനം. നാം സന്യസ്തരാവട്ടെ, ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാകട്ടെ, യുവാക്കളാകട്ടെ, കുഞ്ഞുമക്കളാകട്ടെ, ഏറ്റെടുക്കുന്ന ചുമതലകളോട് ദൗത്യത്തോടും ഇതുപോലെ പരിപൂർണ സമർപ്പണത്തോടെ 100% നീതി പുലർത്തിയാൽ ജീവിത വിജയം നമ്മെ തേടിവരും. സന്യാസ ജീവിതം ഒരു സഹനമോ നഷ്ടമോ അല്ല, അതൊരനുഗ്രഹമാണ് എന്ന് പുതുതലമുറയോട് പങ്കുവെക്കുവാനും സിസ്റ്റർ ആഗ്രഹിക്കുന്നു. മുരിങ്ങാമ്യാലിൽ കുടുംബത്തിന്റെ പ്രാർത്ഥനാ ചൈതന്യവും വിശ്വാസസ്ഥിരതയും മാതാപിതാക്കളുടെ മാതൃകയും സഹോദരങ്ങളുടെ കൂട്ടായ്മയും ഇടവകക്കാരുടെ പിന്തുണയും കുഞ്ഞുനാൾ മുതലേ സഭയോടുള്ള സ്നേഹവും ഒക്കെ തന്നെയാണ് ഈ സഹോദരിയുടെ വളർച്ചയ്ക്കുള്ള ഊർജം. ഇതുപോലുള്ള സന്തോഷ നിമിഷങ്ങൾ ഇനിയും നമ്മുടെ കുടുംബത്തിലും ഇടവകയിലും രൂപതയിലും ഉണ്ടാകാൻ ഈ മാതൃക പിന്തുടരാം. പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം, പരസ്പരം ആശംസിക്കാം.